ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ജപ്പാനിലെ ഒരു പോസ്റ്റ് ഓഫീസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. സുസാമി എന്ന മത്സ്യബന്ധന ഗ്രാമത്തിലുള്ള ഈ പോസ്റ്റ് ഓഫീസിന് പ്രത്യേകതകളേറെയാണ്. ഒന്നാമത്തെ പ്രത്യേകത സുസാമി കടലിനുള്ളിലാണ് ഈ പോസ്റ്റ് ബോക്സ് സ്ഥാപിച്ചിരിക്കുന്നത് എന്നതാണ്. അതായത് കരയിൽ നിന്നും പത്ത് മീറ്റർ ആഴത്തിലാണ് ഈ പോസ്റ്റ് ബോക്സ്. ആരാണിപ്പോൾ കടലിനടിയിൽ പോയി കത്ത് പോസ്റ്റ് ചെയ്യുക എന്ന് നമ്മൾ അത്ഭുതപ്പെടാമെങ്കിലും ഓരോ വർഷവും ആയിരത്തി അഞ്ഞൂറോളം പോസ്റ്റുകൾ ഈ പോസ്റ്റ് ബോക്സ് വഴി കടന്നു പോകുന്നുണ്ട് എന്നതാണ് അതിലേറെ അത്ഭുതം. അയ്യായിരം ആളുകൾ മാത്രമാണ് ഈ ഗ്രാമത്തിൽ താമസിക്കുന്നത്. വാട്ടർ പ്രൂഫ് കാർഡുകളിൽ വെള്ളം നനഞ്ഞാലും മായാത്ത പെയിന്റ് മാർക്കറുകൾ ഉപയോഗിച്ച് എഴുതിയാണ് ഈ പോസ്റ്റ് ബോക്സിലൂടെ കത്തുകൾ അയക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്ന് പോസ്റ്റ് പോകുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ആഴ്ചയിലൊരിക്കൽ കടലിനടിയിലുള്ള ഈ പോസ്റ്റ് ഓഫീസിൽ നിന്നും കാർഡുകൾ ഒരുമിച്ച് ശേഖരിച്ച് ഏറ്റവും അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്നും മേൽവിലാസക്കാരന് എത്തിച്ചു കൊടുക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇവിടെ നടന്ന ഒരു ഫെയറിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ബോക്സ് എന്ന ആശയം ജനിച്ചത്. ഇത്രയും കാലത്തിനിടയ്ക്ക് മുപ്പത്തിരണ്ടായിരത്തോളം പോസ്റ്റ് കാർഡുകൾ ഇവിടെ നിന്നും പോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ഏറ്റവും ആഴത്തിലുള്ള പോസ്റ്റ് ബോക്സ് എന്ന ഗിന്നസ് ബഹുമതിയും ഇതിന് ലഭിച്ചിട്ടുണ്ട്.